Love jihad, love jihad, love jihad, എല്ലായിടത്തും ലവ് ജിഹാദാണ് കേൾക്കുന്നത്.
എല്ലായിടത്തും ലവ് ജിഹാദ് ഉണ്ടാവണം എന്നാണ് എൻ്റെ അഭിപ്രായം.
അതെ, രണ്ടായിരത്തി ഏഴിലാണ് ശരിക്ക് ലവ് ജിഹാദിനെ കുറിച്ചിട്ട് ആദ്യമായിട്ട് ഒരു സംഖ്യ ഓൺലൈൻ ചാനലിൽ നിന്ന് വന്നത്.
ഉം. ആ ആ
അതിൽ നിന്നാണ് പിന്നെ ലവ് ജിഹാദിനെ കുറിച്ച് വരികയും ഇന്നലെ അവസാനമായിട്ട് എത്തി നിൽക്കുന്നത് Shri P C George.
ആ ഉം. ആ
P C George തുടരെ തുടരെ ഇങ്ങനെ ലവ് ജിഹാദിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. പ്രത്യേകിച്ച് ഇടതുപക്ഷ ഗവൺമെന്റ് ഭരിക്കുന്ന ഒരു സമയത്ത്, പത്ത് വർഷത്തോളം ഇടതുപക്ഷ ഗവൺമെന്റ് ഭരിക്കുന്ന സമയത്ത് ഷോൺ ജോർജിനെ പോലെ ഷോൺ ജോർജിനെയും പാർവതിയെ പോലെ മരുമക്കള് മരുമകളും എന്താണ് അഡ്വക്കേറ്റ് ആണ്, ഷോൺ ജോർജും അഡ്വക്കേറ്റ് ആണ്.
ആ
അപ്പൊ നിയമത്തെക്കുറിച്ച് അറിയാത്തൊരു വ്യക്തിയല്ല ആര്, P C George.
ആ
എന്നിട്ട് പോലും തുടരെയായിട്ട് ഇതേപോലെയുള്ള പ്രതികരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, മതവിദ്വേഷപരമായിട്ടുള്ള പെരു നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ. ഇതിലെ ഈ ഇതിലൊന്നുമില്ല. ഇതിലെ ഈ ലവ് ജിഹാദ് എന്ന ടൈം രണ്ടായിരത്തി ഏഴിൽ വന്നത് തന്നെ എന്താ വെച്ചാല് മുസ്ലിങ്ങളെ അപരവൽക്കരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമാണ്. അതായത് മുസ്ലിം ചെറുപ്പക്കാര് ഹിന്ദു ചെറുപ്പക്കാരുകളെ മതം ഇതില് ഇത്
അല്ല, ഇന്നലെ പറഞ്ഞത് മീനച്ചിലാർ പഞ്ചായത്തിൽ മാത്രം കേസുകളുടെ എണ്ണകൾ എണ്ണം പറയുന്നത്.
കാറ്റൻ മീനച്ചില മീനച്ചില് താലൂക്കിൽ നാനൂറോളം പെൺകുട്ടികളെ ഇതുപോലെ ലവ് ജിഹാദ് നടത്തിയെന്നാണ് പി സി ജോർജ് പറഞ്ഞു. പി സി ജോർജ് എന്തൊക്കെ വിടുവായുത്തരങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതുപോലത്തെ ഒരു വിടുവായുത്തരാണ്. പക്ഷെ ഇപ്പോ അതിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. കാരണം ഓൾറെഡി അദ്ദേഹം ജാമ്യത്തിലാണുള്ളത്. ഇനി ഇങ്ങനത്തെ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞാൽ ഇതിൽ ജാമ്യം തെളിവ് കാണിക്കണം. വെറുതെ അങ്ങോട്ട് ലവ് ജിഹാദിലൂടെ ആ ഇതിലെന്താ പ്രശ്നം എന്നറിയോ?
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പം
ഞാൻ പറഞ്ഞൊരു പോയിന്റ് പറഞ്ഞതാ. ഇവിടെ ഇപ്പൊ ലവ് ജിഹാദ് പറയുമ്പോ തന്നെ കഴിഞ്ഞ ദിവസം ഈ ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ കണ്ണൂർ ഒരു മുസ്ലിം പെൺകുട്ടി ഒരു ഓ, ഇത് ഹിന്ദു സഹോദരനുമായിട്ട് ഒളിച്ചോടി, അത് റമദാൻ മാസത്തിൽ ഒളിച്ചോടി എന്നൊക്കെ പറഞ്ഞിട്ട് ഏർ പലരും പല വ്ളോഗർമാരും ചർച്ച ചെയ്യുന്നുണ്ട്. ഇത് ഇന്നത്തെ കാലഘട്ടത്തിൽ ക്രിസ്ത്യൻ, ഹിന്ദു, മുസ്ലിം, അതിലെ ആൺകുട്ടികളാവട്ടെ പെൺകുട്ടികളാവട്ടെ, അവരാ മതത്തിൽ ജനിച്ചു, ആ കുടുംബത്തിൽ ജനിച്ചു എന്നുള്ളത് മാത്രമായിരിക്കും അവർക്കത് ആ മതത്തോടുള്ള ഒരു താല്പര്യം. അവർ വളർന്ന് വലുതായിട്ട് പല യുക്തിവാദികളായി മാറിയിട്ടുണ്ട്, മതനിഷേധികളായിട്ട് മാറിയിട്ടുണ്ട്, അല്ലെങ്കിൽ മതം ഉപേക്ഷിക്കുന്നവരായിട്ടൊക്കെ മാറിയിട്ടുണ്ട്. ഓരോരുത്തരും അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് മതം ഉപേക്ഷിച്ചു അല്ലെങ്കിൽ മതത്തിന്റെ നിയമങ്ങൾ ലംഘിച്ച് വേറെ രീതിയിലേക്കൊക്കെ അവർ കാര്യങ്ങൾ പോകണമെങ്കിൽ അവരെ പിന്നാലെ കൂടിയിട്ട് എന്താ പറയാ, പിന്നാലെ കൂടി സമയം കളയേണ്ട കാര്യം ആർക്കും ഇല്ല എന്നുള്ളതാണ് ഇത്. എത്രയോ എത്രയോ മുസ്ലിം പെൺകുട്ടികൾ ഇപ്പൊ ഈ അടുത്ത കാലത്ത് ഏഹ് ഇതര മതസ്ഥരെ വിവാഹം ചെയ്യുന്നുണ്ട്. ഇതിനെ എന്ത് പേരിട്ട് വിളിക്കും? എത്ര ക്രിസ്ത്യൻ പെൺകുട്ടികൾ ഹിന്ദു സഹോദരന്മാരായിട്ട് മുസ്ലിം സഹോദരന്മാരായിട്ട് പ്രേമിക്കും. അതിനൊക്കെ എന്താ ചെയ്യുന്നത്? ക്രിസ്ത്യൻ എന്താ പറയാ ഹിന്ദു പെൺകുട്ടികൾ മുസ്ലിം ചെറുപ്പക്കാരെ കല്യാണം കഴിച്ചിട്ട് ജീവിക്കണേനെ ലവ് ജിഹാദെന്നും ഇവിടെ നിന്ന് അങ്ങോട്ട് പോണേനെ വേറെ ടേംസ് ഒന്നുമില്ല. അതിനിപ്പോ മുസ്ലിം സോഷ്യൽ മീഡിയയിലുള്ള അല്ല സോഷ്യൽ മീഡിയയിലുള്ളവർ അങ്ങനെ പലതും പറയുന്നുണ്ട്.
അതിനിപ്പോ എന്താ പറയാ ശരിക്ക്?
ഈ
അല്ല, ഞാൻ പറയട്ടെ, ക്രിസ്ത്യനി അങ്ങനെ അങ്ങനെ ഒരു കൺവേർഷൻ നടക്കുമെങ്കിൽ ലവ് ക്രിസ്ത്യൻ എന്നാണോ പറയാ?
എത്ര മുസ്ലിം പെൺകുട്ടികൾ അല്ല അതല്ല എത്ര മുസ്ലിം ഇവിടെ പ്രശ്നം എന്താ അറിയോ? ലോകത്ത് ഏർ ഇസ്ലാമോഫോബിയ വളരെ ശക്തമാണ്. മുസ്ലിങ്ങളെ എങ്ങനെയെങ്കിലും ലോകത്ത് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു മതം എന്ന രീതിയിൽ ഇസ്ലാമിനെ എങ്ങനെയെങ്കിലൊക്കെ അപരവൽക്കരിക്കുക, പാർശ്വവൽക്കരിക്കുക എന്നുള്ള നയത്തിന്റെ ഭാഗമാണ്. പ്രത്യേകിച്ച് പി സി ജോർജിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ അദ്ദേഹത്തിന്റെ ശത്രുപക്ഷത്ത് മുസ്ലിങ്ങളെയാണ് ആദ്യം നിലനിർത്തിയിട്ടുള്ളത്. അതായത് അന്ന് എന്താ ഈ പറഞ്ഞ പൂ പൂഞ്ഞാറ് നിയോജക മണ്ഡലത്തിലെ നീരാറ്റുപേട്ടയിൽ നിന്ന് വെച്ചിട്ട് ജലാറ്റിൻ സ്റ്റിക്കുകൾ, അതായത് അവിടെ കോറി കോറികളുള്ള സ്ഥലമാണ്. ഏഹ് ആ കോറികൾക്ക് വേണ്ടിയിട്ട് വന്ന ജലാറ്റിൻ സ്റ്റിക്കുകൾ അവിടെ വന്നു, അല്ലെങ്കിൽ സ്ഫോടക വസ്തുക്കൾ കിട്ടി. അത് കേരളം മുഴുവൻ കത്തിക്കാനുള്ളതാണെന്ന് പി സി ജോർജിനെ കൊണ്ട് പറയിപ്പിക്കണത് പി സി ജോർജ് എന്ന് ബി ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എന്നൊക്കെയാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹം ബി ജെ പിയുടെ എന്താ പറയുക, ബി ജെ പി പ്രവർത്തിക്കുമ്പോൾ എങ്ങനെയെങ്കിലും മുസ്ലിങ്ങളെ എതിർത്ത് സംസാരിക്കുക, അങ്ങനെ ക്രിസ്ത്യാനികളെ ബി ജെ പിയുടെ കൂടെ നിർത്താന്നുള്ള ശ്രമമാണ് അദ്ദേഹം നടത്തുന്നത്. പക്ഷെ ബുദ്ധിയുള്ള ക്രിസ്ത്യാനികളൊന്നും അതിന്റെ കൂടെ നിൽക്കില്ല. അതായത് ഇപ്പൊ മുസ്ലിങ്ങൾ
അല്ല, ഇത് പി സി ജോർജ് ഇവിടെ പറ്റുന്നതെന്ന് പറഞ്ഞാൽ നോർത്തിൽ പറ്റി തെളിഞ്ഞ ഒരു സംഭവമാണ്.
ആ അതെ അതെ
കൃത്യമായിട്ട് ബി ജെ പി അവിടെ മണ്ടത്തരങ്ങൾ പറഞ്ഞിട്ടാണെങ്കിൽ പോലും അതൊരു കറക്റ്റ് ഒരു ഹേറ്റ് സ്പീച്ച് കറക്റ്റായിട്ട് അവർക്ക് കൊള്ളുന്നുണ്ടായിരുന്നു.
ആ തീർച്ചയായും
ഭൂ- ഭൂരിപക്ഷ സമുദായം അത് ഏറ്റെടുക്കുന്നുണ്ടായിരുന്നു.
ആ
ഇതേ സമയം ത- ഇതേ രീതി തന്നെയാണ് ഇവിടെ ക്രിസ്ത്യാനികളെ കൊണ്ട് ഇത് ഏറ്റെടുപ്പിക്കുക എന്നുള്ളത് തുടർച്ചയായിട്ടും.
പറ്റും. അത് ആ ആ ശ്രമമൊക്കെ വിജയിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. കേരളത്തിലെ ഒരു എന്താ പറയാ എം പി ബി ജെ പിക്ക് ഉണ്ടാകുമെന്ന് നമ്മളൊക്കെ എന്തെങ്കിലും പ്രതീക്ഷിച്ചിട്ടുണ്ടോ? തൃശ്ശൂരൊക്കെ അവർ കിട്ടിയില്ലേ? തൃശ്ശൂരത്തെ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളും ബി ജെ പിയാണ് മുന്നിട്ട് നിൽക്കുന്നത്, ഗുരുവായൂർ ഒഴികെ. അപ്പൊ ആ രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ മാറിക്കൊണ്ടിരിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഈ ക്രിസ്ത്യൻ വിഭാഗത്തിലെ കുറച്ച് വോട്ടുകൾ കൃത്യമായി ബി ജെ പിക്ക് കിട്ടുകയാണെങ്കിൽ ബി ജെ പിക്ക് ഇവിടെ കേരളത്തിൽ അധികാരത്തിലെത്താൻ പറ്റുമെന്നൊക്കെ ഒരു ശ്രമമുണ്ട്. പക്ഷേ പറയണത് രണ്ട് മതവിഭാഗങ്ങളെയും തമ്മിലടിപ്പിക്കുന്ന കാര്യമാണ്. അതിനെ ക്രിസ്ത്യൻസ് എനിക്ക് തോന്നണില്ല അതിനെ പിന്തുണക്കുമെന്ന് തോന്നണില്ല. ക്രിസ്ത്യൻസിന് ഏറ്റവും കൂടുതൽ പീഡനം കേരള ഇന്ത്യയിൽ അനുഭവിക്കുന്നത് സംഘപരിവാറിൽ നിന്നാണ്. അല്ലാതെ മുസ്ലിങ്ങളൊന്നും അവരെ പീഡിപ്പിക്കുകയോ ആക്രമിക്കുകയോ ചെയ്തിട്ട് അപ്പൊ ഇല്ലാത്തൊരു കഥ ഉണ്ടാക്കി വരികയാണ്. പ്രശ്നം അതല്ല. പ്രശ്നം ചെയ്യാലേ ഇന്ന് പുതിയ തലമുറയിൽ ഈ ഇപ്പൊ പി സി ജോർജിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പി സി ജോർജ് എന്നല്ല, ഈ പെൺകുട്ടികളെ വെച്ചിട്ടാണ് എല്ലാവരും അവരവരുടെ അങ്ങനെ അതിനെ പെൺകുട്ടികൾക്കൊന്നും ചെയ്യാൻ പാടില്ല. ഏഹ് പെൺകുട്ടികൾക്ക് വേറെ മതം സ്വീകരിക്കാൻ പാടില്ല, പെൺകുട്ടികൾക്ക് വേറെ ആളെ ഇഷ്ടപ്പെടാൻ പാടില്ല.
ഇതിൽ വേറൊരു കാര്യം, ക്രിസ്ത്യാനി പെൺകുട്ടികൾ ഇരുപത്തിനാല് വയസ്സാകുമ്പത്തിനും കല്യാണം കഴിച്ചു കൊടുക്കണം എന്നുള്ളൊരു ഭീകര സ്റ്റേറ്റ്മെന്റ് ഭീകര സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിട്ടുണ്ട് ഇന്നലെ.
ഈ ക്രിസ്ത്യ കിട്ടില്ല. ക്രിസ്ത്യൻ ഏറ്റവും യൂറോപ്യൻ കൾച്ചറുള്ള മതവിഭാഗമാണ് ക്രിസ്ത്യൻസ്. ഏറ്റവും യൂറോപ്യൻ കൾച്ചർ ഫോളോ ചെയ്യുന്നത്. അവരെ കമ്മ്യൂണിറ്റിക്ക് തെക്കൻ കേരളത്തിലൊക്കെ പോയി നോക്കുക, അവിടെ നിന്ന് ആളുകളില്ല. അവരൊക്കെ യു കെയിലേക്കും അതുപോലെ തന്നെ കാനഡ, യൂറോപ്പ് യൂറോപ്പിലേക്കൊക്കെ പോയിക്കൊണ്ട് അവരിങ്ങോട്ട് തിരിച്ചു വരാൻ ഉദ്ദേശിക്കണേ ഇല്ല. ആ രീതിയിലേക്കൊക്കെ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അവരൊരു ഈ അങ്ങനെയാണെങ്കിൽ ഇന്ന് സിനിമാ രംഗത്തും അല്ലെ, ഞാനീ പറയണത് കുറച്ച് കോൺട്രവേഴ്സിയാണ്. അതായത് ഈ ഈ വേശ്യാ പ്രവർത്തനം, ലൈംഗിക തൊഴിലാളികളായി ജോലി ചെയ്യുന്ന സ്ത്രീകളുണ്ടല്ലോ, അവരുടെയൊക്കെ മതം അള അളക്കാൻ ഇവരൊക്കെ തയ്യാറുണ്ടോ? അവരിൽ അവരേത് മതക്കാരായിരിക്കും കൂടുതൽ? എന്തുകൊണ്ട് അവർ ആ തൊഴിൽ ചെയ്യുന്നു? ഇതൊന്നും അഡ്രസ്സ് ചെയ്യാനൊന്നും ഈ മതത്തിലെ ആളുകൾ ഇല്ല. എന്താ അതുപോലെ തന്നെ ആത്മഹത്യ ചെയ്യപ്പെടുന്നവർ, ഏഹ് ഈ സാമ്പത്തിക പ്രതിസന്ധി കാരണം ചൂഷണം ചെയ്യപ്പെട്ടും ആത്മഹത്യ ചെയ്യുന്നവർ ഏത് മതക്കാരാണ്? ഇവിടെ എന്താ ചെയ്യുക ഒരു പെൺകുട്ടി ഇപ്പൊ ഇദ്ദേഹത്തിന്റെ
ഞാൻ പി സി ജോർജിനോട് അത്രയും ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയോട് ഇത്രയും സ്നേഹമുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ പി സി ജോർജ് സംസാരിക്കേണ്ടത് മിനിയാന്ന് നാല് ദിവസം മുമ്പ് ആത്മഹത്യ ചെയ്ത ഷൈനിക്കും കുട്ടികൾക്കും വേണ്ടിയിട്ടായിരുന്നു.
അതെ അതെ ഈ ഞാൻ ചോദിക്കട്ടെ, എത്രയോ ക്രിസ്ത്യൻ പെൺകുട്ടികൾ അല്ല അതൊന്നും സംസാരിക്കില്ലല്ലോ.
അല്ല, അത് സംസാരിക്കണമായിരുന്നു.
അത് അതില് പ്രതി പട്ടികയിൽ നിൽക്കുന്നത് ആ കമ്മ്യൂണിറ്റിയുടെ നിരുത്തരവാദിത്വം അതിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിപ്പോ മുസ്ലിം വിഭാഗത്തിലൊരു പെൺകുട്ടി മരിക്കുകയാണെങ്കിലും അതിൽ മുസ്ലിം വിഭാഗത്തിന്റെ കമ്മ്യൂണിറ്റിക്ക് അതിൽ ഉത്തരവാദിത്തമുണ്ട്, സമൂഹത്തിന് അതിൽ ഉത്തരവാദിത്തം ഉണ്ടല്ലോ. ഇവിടെ എന്താ സംഭവിച്ചു കഴിഞ്ഞാല് ഈ എത്രയോ ക്രിസ്ത്യൻ പെൺകുട്ടികള് ഹിന്ദു യുവാക്കളെ പ്രണയിക്കുന്നു, വിവാഹം ചെയ്യുന്നു, മതം മാറിയിട്ടുണ്ട്. ഇപ്പൊ നയൻതാര, സിനിമാ നടി നയൻതാര, അമല പോള്, അങ്ങനെ എത്രയോ എത്രയോ സിനിമ സിനിമയിലുള്ള നോക്കി നോക്കുക, അസിൻ, ഇതൊക്കെ ക്രിസ്ത്യൻസ് തന്നെയല്ലേ. ഇവരൊക്കെ ഈ ക്രിസ്ത്യൻ, എനിക്ക് തോന്നുന്നു മതപരമായ കൂടുതൽ അടുക്കും ചിട്ടയും കർശന നിർദ്ദേശങ്ങളൊക്കെ ഇസ്ലാമിലുള്ള പോലെ, അത് ഇസ്ലാമിലെ മുസ്ലിം യുവാക്കളും യുവതികളൊക്കെ അംഗീകരിക്കണ പോലെ അപ്പുറത്ത് അംഗീകരിക്കുന്നില്ല. അത് ആ മതത്തിലെ വിദ്യ മതവിദ്യാഭ്യാസം നൽകുന്നതിന്റെ പ്രശ്നമാണ്. അല്ലെങ്കിൽ ആ ഒരു ബോധവൽക്കരണം നടത്തട്ടെ, എങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യണം, മുസ്ലിം ചെറുപ്പക്കാരെ വിവാഹം ചെയ്യിക്കണ്ട, പ്രണയിക്കരുത്, നിങ്ങൾ അത് തെറ്റാണെന്നൊക്കെ രീതിയിൽ, അല്ലെങ്കിൽ ഹിന്ദു യുവാക്കളെ പ്രണയിക്കരുത്, വിവാഹം കഴിക്കരുതെന്നൊക്കെ ക്യാമ്പയിൻ നടത്താനുള്ള അധികാരമുണ്ട്. പക്ഷെ ഇല്ലാത്തൊരു കണക്ക് വെച്ചിട്ടാണ് ആള് പറയണത്. അതിനുള്ളത് അതിനുള്ളൊരു ധൈര്യം, അതിനുള്ള ധൈര്യം വരണത് എന്ത് പറഞ്ഞാലും കേസ് കൊടുക്കാം.
അല്ല, ഞാൻ പറയട്ടെ, ഇതില് ഇതിലൊരു കാര്യം പറയട്ടെ, ഡാറ്റ വെച്ചിട്ട് സംസാരിക്കട്ടെ.
ആ അല്ല, അത് ഡാറ്റ വെച്ച് പറഞ്ഞു കേരളത്തിൽ എന്തും പറയാം, എന്നെ ഒരു ചുക്കും ചെയ്യില്ല.
അതെ,
ഏഹ് ഇപ്പൊ കഴിഞ്ഞ കേസ് കൊടുത്ത് ആശുപത്രി പോയി കിടന്ന് ജയിലൊന്നും കിടന്നില്ലല്ലോ. അപ്പോൾ എനിക്ക് എന്തും പറയാം, ഇവിടെ കേരളത്തിൽ ഭരിക്കണത് എൻ്റെ ആളുകളാണെന്നുള്ളൊരു അമിതമായ ആത്മവിശ്വാസം അദ്ദേഹത്തിനുണ്ട്. കാരണം അദ്ദേഹം സംസാരിക്കുന്നത് ആർ എസ് എസിന് വേണ്ടിയാണ്. കേരളത്തിലെ എന്താ പറയുക,
അപ്പോ പിണറായി വിജയന് പി സി ജോർജിനൊപ്പമാണ്.
പിണറായി വിജയൻ പി സി ജോർജിനല്ല കേരളത്തിലെ സിസ്റ്റം അത് വളരെ വ്യക്തമാണ്. ആ വ്യക്തത അല്ലെങ്കിൽ നടപടി എടുക്കട്ടെ. ഇവിടെ എത്രയോ കേസുകൾ മറ്റു മതവിദ്വേഷ പ്രസംഗം എന്നൊക്കെ പറഞ്ഞ രീതിയിൽ വന്നു. പി സി ജോർജിനെതിരെ ഒരു നടപടി എടുത്താൽ എന്ത് വരും? പി സി ജോർജിന്റെ മകന് ഷോൺ ജോർജ് ജഗതിയുടെ മകളല്ലേ കല്യാണം കഴിച്ചത്. ആ ജഗതിയുടെ മകളെ പി സി ജോർജിന്റെ മകൻ കല്യാണം കഴിച്ചപ്പോ ഹിന്ദുവായിട്ട് നിലനിർത്തിയില്ല.
ഉം.
അവളെന്ത് ചെയ്തു, ക്രിസ്ത്യാനിയാക്കിയിട്ട് അൽഫോൺസ എന്നുള്ള പേര് കൊടുത്ത് എന്താ മാമോദീസൊക്കെ മുക്കിയിട്ടാണ് പരിവർത്തനം ചെയ്തിട്ടാണ് കണ്ടത്.
പക്ഷെ ഇപ്പോഴും പാർവതി തന്നെയാണ് അറിയപ്പെടുന്നത്.
പാർവതി എന്നറിയപ്പെട്ടിട്ട് കാര്യമില്ല. അവളെ എന്തുകൊണ്ടാ അങ്ങനെ എന്തിനെങ്ങനെ ചെയ്തത്? അതല്ലേ എന്താണ് ഇവര് പറയണ ലവ് ജിഹാദ് എന്താണെന്നറിയോ? ഇവര് പറയണ ലവ് ജിഹാദ് ഒരു മുസ്ലിം പെൺ ഒരു ചെറുപ്പക്കാരനുമായിട്ട് ഹിന്ദു പെൺകുട്ടി അല്ലെങ്കിൽ ക്രിസ്ത്യൻ പെൺകുട്ടി പ്രേമിച്ചു, കല്യാണം കഴിച്ചു. കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു, ആ പെൺകുട്ടി മതം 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 മാറേണ്ടി വന്നു. ഇതിന്റെ പ്രശ്നം വെച്ചാൽ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വിവാഹം പൂർത്തീകരിക്കണമെങ്കിൽ അതിന്റെ ഭാര്യ എന്തായിരിക്കണം, മുസ്ലിം ആയിരിക്കണം, അല്ലെങ്കിൽ ഭർത്താവ് എന്തായിരിക്കണം, മുസ്ലിം ആയിരിക്കണം. ഇതാണ് മതത്തിന്റെ നിയമം. ഇസ്ലാമിൽ എന്തില്ല, എന്ത് ഓപ്ഷൻ ഇല്ല, ഇതര മതസ്ഥർ വിവാഹം കഴിക്കാനുള്ള ഒരു ഓപ്ഷൻ നിലവിലില്ല. നിലവിലല്ല, പണ്ടുമില്ല ഇന്നുമില്ല. പണ്ട് എന്താ പറയുക, നബി പ്രവാചകന്റെ കാലഘട്ടത്തിലൊക്കെ വേദക്കാർ, അന്ന് ആ വേദക്കാരാണ് ഇവരല്ല, അത് വേറെ വേറെ ഓപ്ഷൻസ് ആണ്. അത് ഈ നിക്കാഹ് ചെയ്തു കൊടുക്കണമെങ്കിൽ മുസ്ലിം മറ്റൊരു ഭാര്യയായിട്ട് സ്വീകരിക്കണമെങ്കിൽ അവൾ ഇസ്ലാമിലേക്ക് വരണം. ഇത് സ്വമേധയാ വരണേന്റെ പകരം നിർബന്ധിച്ചു കൊണ്ടുവരുന്നുണ്ടോ എന്നുള്ളതാണ് പ്രശ്നം. ഇവിടെ പ്രേമിക്കാൻ പോകുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി. പ്രേമിക്കാൻ പോകുമ്പോൾ നിങ്ങളൊരു പെൺകുട്ടിയെ പ്രേമിക്കുമ്പോൾ അവള് നിങ്ങളുടെ മതത്തിലുള്ളവൾ അല്ല, അല്ലെങ്കിൽ ആ ചെക്കൻ നിങ്ങളുടെ മതത്തിലില്ലെങ്കിൽ അവളെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്തിനാ മതം മാറ്റണത്?
അല്ല, ഇതില് വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പത്തെ കുട്ടികൾ അങ്ങനെ പ്രേമിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ മതമൊന്നും കാര്യമായിട്ട് ചിന്താഗതിയുള്ള ആൾക്കാരായിരിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷെ മതം മാറണതിനാ.
ആ, മതം മാറുന്ന ആൾക്കാരൊക്കെ
അപ്പൊ നിങ്ങ നമ്മളൊരു പെൺകുട്ടിയെ കണ്ടു, അവൾ ഇഷ്ടപ്പെട്ടു, അവൾ ഇഷ്ടപ്പെടുമ്പോ അവൾ ഇന്ന മതക്കാരിയാണ്.
അതറിഞ്ഞിട്ടാണ് നമ്മളെ പ്രണയിക്കണത്. അല്ലെ ആ ചെറുപ്പക്കാരൻ ഇന്ന മതക്കാരനാണ്, അതറിഞ്ഞിട്ടാണ് നമ്മൾ പ്രണയിച്ചത്. കല്യാണം കഴിക്കണ സമയത്ത് എന്ത് ചെയ്യണം? ഇത് പറ്റില്ല, നീ നിന്റെ മതം ഉപേക്ഷിക്കണം എന്ന് പറയണ വാശി പാടില്ല. ഇന്നലെ ഞാൻ സത്താർ പന്തല്ലൂർ എന്ന എസ് കെ എസ് എഫിന്റെ നേതാവുണ്ട്, അദ്ദേഹത്തിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടു. മുസ്ലിം മുസ്ലിം പുരുഷന്മാർക്ക് അന്യ സ്ത്രീകളെ നോക്കാൻ പോലും പാടില്ല. ഏഹ് ആ അങ്ങനെയാണ് അതിന്റെ നോക്കുന്നുണ്ടോ നോക്കുന്നില്ലെന്ന് വേറെ വിഷയം. പക്ഷെ നിയമം അനുസരിച്ച് എന്ത് ചെയ്യാൻ പാടില്ല, നോക്കാൻ പാടില്ല എന്നാണ്. അത് ഹറാമാണ്. അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ പ്രണയിക്കുക അതൊന്നും ഇസ്ലാം നല്ല മതപരമായ ശീലങ്ങളുള്ള ചെറുപ്പക്കാർ ചെയ്യുന്ന കാര്യങ്ങളൊന്നുമല്ല. പക്ഷെ ഇന്നൊരു മിക്സഡ് ആണ്. ഇപ്പൊ നമ്മളെ കണ്ടാൽ മുസ്ലിമാണോ ഹിന്ദു ആണോ ക്രിസ്ത്യനാണോ എന്ന് എങ്ങനെ മനസ്സിലാവാം? ഒരു പെൺകുട്ടി നമ്മളെ കണ്ടു, നമ്മൾ ആകർഷണീയമായ വ്യക്തിത്വം സ്വഭാവമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അവരിഷ്ടപ്പെടും. പിന്നീടാണ് അവർക്ക് പേര് ചോദിക്കുമ്പോഴാണ് മനസ്സിലാവണത് ഇന്ന ആളാണെന്നുള്ളത്. പക്ഷേ സ്ത്രീ പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരെന്തിനും തയ്യാറാണ്. എങ്ങനെ ഞാൻ എന്തിനു തയ്യാർ മീൻസ് വെച്ചാൽ അവർ പ്രണയത്തിന് വേണ്ടി അവരെന്തും ഉപേക്ഷിക്കാൻ തയ്യാറാണ്, മാതാപിതാക്കളെ ഉപേക്ഷിക്കാനും എത്രയോ വീടുകളിൽ. അപ്പൊ ഈ പ്രണയിച്ച് ഒളിച്ചോടുന്ന പെൺകുട്ടികളൊക്കെ ചിന്തിക്കേണ്ടത് കാര്യം വെച്ചാൽ നിങ്ങൾ ഫസ്റ്റ് പ്രയോറിറ്റി നിങ്ങളുടെ മാതാപിതാക്കളോടായിരിക്കണം. പക്ഷെ അതിന് മാതാപിതാക്കൾ അവരോട് എങ്ങനെയാണെന്നുള്ള സമീപനം അനുസരിച്ചിട്ടായിരിക്കും. ഒരു സ്നേഹനിധിയായ സ്നേഹമുള്ള ഒരു കുടുംബത്തിൽ ഒരിക്കലും അത് സംഭവിക്കില്ല. അപ്പോൾ ഈ Lovejihad pcgeorge പറഞ്ഞ പോലെ തന്നെ കണ്ണൂർ സംഭവിച്ച, കണ്ണൂർ എന്നല്ല പലയിടത്തും സംഭവിക്കാൻ കിടക്കുന്നു. ഇതിന്റെ പിന്നാലൊന്നും പോയിട്ട് ചർച്ച ചെയ്തിട്ട് കാര്യമില്ല.
അപ്പൊ പറയാനുള്ളത് പറയാനുള്ളത് രക്ഷിതാക്കളോടാണ്.
സബ്ജക്ട് മാറ്റി പിടിക്കണോ, ട്രാക്ക് മാറ്റി പിടിക്കണോ? എത്ര കാലമായി ലവ് ജിഹാദ് എന്ന് പറഞ്ഞിട്ട് നടക്കണത്? എത്ര കാലമായി സംഘപരിവാർ നടന്നു ഈ ആശയമായിട്ട് നടക്കണത്? പി സി ജോർജ് വിചാരിച്ചാല് ഇതിങ്ങ് പറഞ്ഞു നടന്നോണ്ടൊന്നും കാര്യമില്ല. വിഷയം മാറ്റി പിടിക്കും. നാർക്കോട്ടിക് ജിഹാദ് എന്ന് പറഞ്ഞിട്ട് സാധനമായിട്ട് വന്നതിൻ്റെ ഇടയിൽ അത് ഒരു
പി സി ജോർജ് പൂഞ്ഞാറിൽ ഇനി വിജയിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
പി സി ജോർജ് പൂഞ്ഞാറിൽ വിജയിക്കും വിജയിക്കും അത് വേണമെങ്കിലൊക്കെ വിജയിക്കാം. ബി ജെ പിയുടെ പിന്തുണ, ക്രിസംഗികളുടെ പിന്തുണ ഒക്കെ ഉണ്ടെങ്കിലൊക്കെ രാഷ്ട്രീയമല്ലേ എന്തും സംഭവിക്കാം. നമ്മളിപ്പോ പ്രഡിക്ഷൻ ഇടതുപക്ഷത്തിന് കിട്ടുന്ന വോട്ടുകൾ ഇതിങ്ങനെ നിരന്തരം ഇങ്ങനെ നുണ പറയുമ്പോഴേ അത് സത്യമാണെന്ന് വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്.
ഗീബൽസ്യൻ തന്ത്രമാണ്.
ആ നിരന്തരം ഇങ്ങനെ പറഞ്ഞാൽ മതി മുസ്ലിം ലവ് ജിഹാദാണ് മുസ്ലിം. ഞാൻ രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ആ സമയത്ത് ഈ വിവാദം ഉണ്ടാവണ സമയത്തതെ രണ്ടായിരത്തി ഏഴിലാണല്ലോ അത് തുടങ്ങണമെന്ന് നസീഫ് തന്നെ പറഞ്ഞല്ലോ. രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി ആറ് ആ സമയത്ത് ഞാൻ തൃശ്ശൂർ പഠിച്ചിരുന്നു ജേർണലിസം. അപ്പൊ അവിടെ ഞാൻ മാത്രമുള്ള മുസ്ലിം ചെറുപ്പക്കാരൻ. അപ്പൊ അവരുടെയൊക്കെ പലയിടത്തും വന്നെന്താണ് മുസ്ലിം ചെറുപ്പക്കാര് എന്താണ് പ്രേമിച്ച് അതാക്കും ഇതാക്കും എന്ന രീതിയിലേക്കുള്ള ഒരു എന്താ പറയാ അവയർനെസ് ഇങ്ങനെ കൊടുത്ത് കൊടുത്ത് സ്ഥിരം ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞ്, അതായത് സോഷ്യൽ അല്ലാത്ത, അപ്പൊ നമ്മുടെ നാട്ടിൽ ചിലപ്പോൾ ക്രിസ്ത്യൻസ് ഉണ്ടാവും, ഹിന്ദുസ് ഉണ്ടാവും, മുസ്ലിംസ് ഒക്കെ ഒരുമിച്ച് ജീവിക്കുന്നുണ്ടാവും. പക്ഷെ വെറും ക്രിസ്ത്യൻസ് മാത്രമുള്ള ഒരു സ്ഥലത്ത് മുസ്ലിങ്ങളെ പരിചയപ്പെടാനുള്ള സൗകര്യം ഇല്ലാത്തടത്ത്, അല്ലെങ്കിൽ വെറും ഹിന്ദുസ് മാത്രം അവിടെ മുസ്ലിങ്ങളായിട്ട് സൗഹൃദം ഇല്ലാത്ത സ്ഥലത്തൊക്കെ ഈ രീതിയിലേക്കുള്ളൊക്കെ തെറ്റിദ്ധാരണകൾക്ക് ഭയങ്കര സ്കോപ്പുണ്ട്. അപ്പൊ എനിക്ക് പറയാനുള്ളത് രാഷ്ട്രീയമായി വളരാൻ വേറെ എത്ര എത്ര വഴികളുണ്ട്. വെറുതെ ഈ മതങ്ങളെ തമ്മിലടിച്ച് ഈ പ്രായം ഏഹ് വയസ്സാം കാലത്ത് ഏഹ് അത്യാവശ്യം എന്തൊക്കെ അംഗീകാരങ്ങൾ കിട്ടിയ ആളാണെന്ന് അറിയാം. അദ്ദേഹം മുസ്ലിങ്ങളെ കുറിച്ച് എന്തൊക്കെ നല്ല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്ന് അറിയാം. ഇപ്പൊ ഈ പി സി ജോർജ് പിന്നീട് അദ്ദേഹം കഴിഞ്ഞ പ്രസംഗത്തിൽ പറഞ്ഞ ഒറ്റ മുസ്ലിങ്ങളെ എന്താ പറ്റില്ല, എല്ലാവരോടും എങ്ങോട്ട് വിട്ടോന്നാ ഏഹ് അതിന്റെ പേരിലല്ലേ കേസ് വന്നത്.
അത് തോറ്റതിന്റെ വിഷമാണ്.
തോറ്റല്ല നിയന്ത്രിക്കുക, നാവ് നിയ ഉള്ളിലുള്ളതാണ് പുറത്തു വരുന്നത്. മറ്റത് നമ്മുടെ ഉള്ളിലുള്ള സാധനങ്ങളാണ് നമ്മൾക്ക് വികാരം വരുമ്പോൾ പുറത്തു വരിക.
ഏ അത് വികാരഭരിതനായിട്ട് ചാനൽ ചർച്ചയിൽ അനിൽ നമ്പ്യാർ ചാനൽ ചർച്ചയിൽ വെറുതെ യാ- പുകച്ച് പുറത്ത് ചാടിച്ച് നേട്ടമൊന്നും തോന്നുന്നുണ്ടാവില്ല. കാരണം നേട്ടം ഉണ്ടാവണമെങ്കിൽ അത്തരം പൊട്ടന്മാരായിരിക്കണം നമ്മളെ കേരളത്തിലെ ഏഹ് ജനങ്ങൾ. ഇതൊക്കെ വിശ്വസിക്കുന്ന മണ്ടന്മാരായിരിക്കണം. എനിക്ക് തോന്നണില്ല.
ഇപ്പോൾ പി സി ജോർജിന്റെ സ്റ്റേറ്റ്മെന്റ് വില എന്താ പറയാ വിലക്കെടുക്കേണ്ടതില്ല എന്നാണ് പറയുന്നത്.
ഈ വക ആളുകളുടെ ഒരാളെ സ്റ്റേറ്റ്മെന്റ് വിലക്കെടുക്കുന്നത് അവനവൻ ചിന്തിക്കുക നമ്മുടെ ബുദ്ധി അനുസരിച്ച് ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇവിടെ പോലീസുണ്ട്, അന്വേഷണ ഏജൻസികളുണ്ട്, കേന്ദ്രം ഭരിക്കുന്ന അന്വേഷണ ഏജൻസികളുണ്ട്, കേന്ദ്രത്തിന്റെ നിയന്ത്രണത്തിലുള്ള അന്വേഷണം, അവരൊക്കെ അന്വേഷണം നടത്തി ലവ് ജിഹാദ് എന്നിട്ട് സംഭവമേ ഇല്ല. അതേസമയം പ്രണയ വിവാഹങ്ങൾ നടക്കുന്നുണ്ട്, മിശ്ര വിവാഹങ്ങൾ നടക്കുന്നുണ്ട്. അത് മുസ്ലിം പെൺകുട്ടികൾ മുസ്ലിം ചെറുപ്പക്കാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വിവാഹം ചെയ്യുന്നുണ്ട്. അതിനെ ലവ് ജിഹാദ് വിളിച്ച് ഈ അപ്പുറത്തെ വീട്ടില് ഭാര്യ ഭർത്താക്കന്മാരായി കഴിയുന്നവരെ എന്താ പറയുക, അവര് സിറിയയിൽ പോയി ബോംബ് പൊട്ടിച്ച് അഫ്ഗാനിലൊക്കെ പറഞ്ഞിട്ട് ഈ കേന്ദ്ര സർക്കാരിനെ നാണം കെടുത്താണ് ഈ പൊട്ടന്മാർ ചെയ്യണത്. കേന്ദ്ര സർക്കാർ നരേന്ദ്രമോദിയും ഭരിക്കുമ്പോൾ ഇവിടുത്തെ ഏതെങ്കിലും പൗരനെ അവിടെ പോയി പൊട്ടിക്കുമെന്ന് അങ്ങനെ വിശ്വസിക്കേണ്ട. അവിടെ ഇമിഗ്രേഷനും അങ്ങനത്തെ പല നിയന്ത്രണങ്ങളൊക്കെ ഉള്ളതല്ലേ, ഏഹ് വിദേശകാര്യ വകുപ്പൊക്കെ പ്രവർത്തി അങ്ങനെ ഒരു ഇതില്ല. വെറുതെ ഇങ്ങനെ പറയാം പറഞ്ഞ്
പി സി ജോർജ് അപ്പോൾ എല്ലാവരെയും മണ്ടന്മാരാക്കുന്നു.
എല്ലാ മണ്ടന്മാരൊക്കെ മണ്ടന്മാരാക്കാൻ പറ്റും. അത് വിശ്വസിക്കുന്നവരുണ്ടാവും അവിടെ.
ഉം.
സ്ഥിരം ഇങ്ങനെ പറഞ്ഞാൽ മതില്ലേ, ആ പോളറൈസേഷൻ ഉണ്ടാവൂല, രണ്ട് വിഭാഗമായിട്ട് മാറും.
അതെ,
രണ്ട് വിഭാഗമായിട്ട് മാറുമ്പോൾ മുസ്ലിം വിരുദ്ധത ഉള്ള ആളുകളൊക്കെ എന്ത് ചെയ്യും, ഇത് വിശ്വസിച്ച് ഇത് ഇങ്ങനെ പ്രചരിപ്പിക്കും. സോഷ്യൽ മീഡിയ പല വാട്സപ്പ് ഗ്രൂപ്പിലും ഏഹ് പലരും ഏഹ് ഇനി നമ്മൾ എത്രയോ സാധാരണക്കാർ ഇതൊക്കെ വിശ്വസിക്കുന്നുണ്ടെന്നറിയോ, ഹിന്ദു വിഭാഗത്തിലുള്ളവരൊക്കെ സംഘപരിവാർ അവർ മുസ്ലിം ചെറുപ്പക്കാർ എത്ര പേര് ആ ആ
അതുണ്ട് അതുണ്ട് അത് വളരെ. കാരണം ഞാനൊരു ഉദാഹരണം പറഞ്ഞു വെച്ചാൽ, നമ്മൾ ഒരു സുഹൃത്ത് ഇതേപോലെ ഏഹ്, കൂടുതൽ ഇടപഴകിയപ്പോഴാണ് അവനക്ക് നമ്മളെ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലായത്.
ആ ആ ആ അതെ അതെ അതെ
അപ്പോൾ അപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ കമ്മ്യൂണിറ്റിനെ കുറിച്ചിട്ട് ഇങ്ങനെയല്ല കരുതിയിരുന്നത്.
ഉം. ആ അതെ അതെ
അപ്പം ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി, കേരളത്തിലോ എന്നുള്ള രീതിയിലാണ് എനിക്ക് ആ ചിന്ത വന്നത്.
ആ
കേരളത്തിലോ, കേരളത്തിൽ അങ്ങനത്തെ ആളുകളുണ്ടോ? എൻ്റെ
പിന്നെ അസൂയ, പിന്നെ രണ്ടാമത്തെ അസൂയ എന്താ അറിയോ, ഈ മാളുകള് യൂസുഫ് അലി പല മാളുകള് പല ബിസിനസ് സ്ഥാപനങ്ങളൊക്കെ മുസ്ലിങ്ങൾ നടത്തണമെന്നുള്ളത്.
ഉം.
അത് ഗൾഫിൽ പോയിട്ട് ക്രിസ്ത്യൻസ് ഈ പറഞ്ഞ പല ജോയ് ആലുക്കാസും അങ്ങനെ പലരും വില അതുമല്ലാത്ത പല ആളുകളും ഗൾഫിലൊക്കെ പോയിട്ട് അവരും ബിസിനസ് ചെയ്ത് കാശുണ്ടാക്കിയിട്ടുണ്ട്. രവി പിള്ള പോലുള്ളവരൊക്കെ റിസ്ക് എടുക്കാൻ തയ്യാറായവരൊക്കെ പോയിട്ട് എന്ത് ചെയ്തിട്ട് പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ കൂടുതലും മുസ്ലിങ്ങൾ വന്ന് വിചാരിച്ചിട്ട് മലപ്പുറത്ത് വലിയ വീടുകളാണ്, മലപ്പുറം എന്താ പറയാ കോഴിക്കോടുള്ളവർക്ക് ഭയങ്കര പൈസയാണ്, കാശൊക്കെ നിങ്ങളെ കയ്യിലാണ്. എന്നോടൊരുത്തർ തൃശ്ശൂരുള്ള ഒരുത്തർ പൊട്ടൻ പറഞ്ഞതാണ്, പൊട്ടൻ തന്നെ പറയണവനെ. ഏ കാരണം വെച്ചാല് കാശൊക്കെ ഇപ്പൊ മുസ്ലിങ്ങളെ കയ്യിലാണ്, കാശൊക്കെ പണിയെടുക്കുന്നവന്റെ കയ്യിലുണ്ടാവും. അത് മുസ്ലിം ആയാലും ക്രിസ്ത്യനായാലും ഹിന്ദു ആയാലും അവനെ എടുക്കുന്ന എഫേർട്ടിനനുസരിച്ച് അവന്റെ പൈസ വരും. വെറുതെ വാചടിച്ച് അല്ലെങ്കിൽ എന്താ പറയാ ഇങ്ങനെ റിസ്ക് എടുക്കാണ്ടിരിക്കുന്നവന്റെ കയ്യിൽ കാശ് വരില്ല. അപ്പോൾ ഈ രീതിയിലേക്ക് ഇങ്ങനെ മുസ്ലിങ്ങളെ അപരവൽക്കരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പി സി ജോർജ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പി സി ജോർജിനെ എന്ത് ചെയ്യണം, ഇതിലെന്തെങ്കിലും കുറ്റമുണ്ടെങ്കിൽ ഈ പറഞ്ഞതിലില്ല നാനൂറ് പേ പെൺകുട്ടികളെ മീനച്ചിൽ താലൂക്കിൽ നിന്ന് ലവ് ജിഹാദിലൂടെ കടത്തി എന്നുള്ളതിൽ വല്ല വാസ്തവം ഉണ്ടെങ്കിൽ അതിനെതിരെ ഈ ലവ് ജിഹാദ് നടത്തിയതിനെതിരെ നടപടിയെടുക്കുക. അതല്ല വെറും പൊട്ടത്തരാണ് ഇയാൾ പറയണമെങ്കിൽ ഇയാൾക്കെതിരെ നടപടിയെടുക്കുക. അല്ല
നടപടി എടുക്കുമോ?
എടുക്കില്ല.
<laughs>